നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. പണം മനുഷ്യന്റെ ജീവിതത്തിൽ അനിവാര്യ ഘടകമാണ്. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഉറപ്പും സുഖ സൗകര്യങ്ങൾക്കുള്ള മാർഗവുമാണ് ധനം അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള സംതൃപ്തി ജീവിതത്തിന്റെ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും അടിത്തറ പാകുന്നുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും സ്ഥിരമായി നിലനിൽക്കുന്നതോ അനിശ്ചിത കാലത്തേക്കോ സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിന് കാരണം പലപ്പോഴും ഒന്നുകിൽ നമ്മുടെ കർമ്മദോഷമാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷവുമാകാം. നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നഷ്ടങ്ങൾക്കും ധനമില്ലായ്മയ്ക്കും കാരണം ദൃഷ്ടിദോഷമാണെങ്കിൽ അവയെ ലളിതമായി എളുപ്പത്തിൽ പരിഹരിക്കാൻ പോകുന്ന ഒരു പരിഹാര കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ ഭാഗമായിട്ട് ചില ദോഷങ്ങൾ നമ്മുടെ സാമ്പത്തിക വളർച്ചയെയും പുരോഗതിയെയും തടസ്സപ്പെടുത്താൻ സാധ്യതയേറെയാണ്. അനാവശ്യ ചിലവുകളും വരുമാനത്തിലെ ഇടിവുമെല്ലാം ദൃഷ്ടിദോഷത്തിന്റെ ഭാഗമായിക്കൊണ്ടും നമ്മുടെ സാമ്പത്തിക മേഖലയെ തകർത്ത് തരിപ്പണമാക്കാം. നമുക്കോ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ ഗൃഹത്തിനോ ദൃഷ്ടിദോഷമേറ്റാൽ അത് സാമ്പത്തികമായിട്ടുള്ള ഒരു അധപതനത്തിലേക്ക് പലപ്പോഴും നമ്മെ കൊണ്ട് ചെന്നെത്തിക്കാം. സാമ്പത്തിക രംഗത്ത് മാത്രമല്ല ദൃഷ്ടിദോഷം ബാധിക്കുന്നത്, പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും വിട്ടുമാറാത്ത രോഗദുരിതങ്ങളും കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷത്തിലൂടെ നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരാം. ചില ഭവനങ്ങളിലെങ്കിലും നിരന്തരം വഴക്കും ശണ്ടയും നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഗൃഹത്തിലെ അംഗങ്ങൾക്ക് തമ്മിൽ പരസ്പരം യാതൊരു സ്നേഹവും ഉണ്ടാവില്ല. ഇനി സ്നേഹം ഉണ്ടെങ്കിൽ പോലും കലഹമൊഴിഞ്ഞ് ഒരു നിമിഷം പോലും ആ ഗൃഹത്തെ നമുക്ക് കാണുവാനും സാധിക്കുകയില്ല. എത്രയൊക്കെ സന്തോഷം ഉണ്ടാകണമെന്ന് ബോധപൂർവം ശ്രമിച്ചാൽ പോലും അകാരണമായിട്ട് എന്തെങ്കിലുമൊക്കെ വഴക്കുകൾ ആ ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങൾക്കിടയിൽ ഇങ്ങനെ നിരന്തരം വന്ന് ഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ പരിശ്രമങ്ങളൊന്നും തന്നെ ഫലവത്താകാതെ പോകുന്നൊരവസ്ഥ, പലപ്പോഴും പരാജയം നേരിടേണ്ടി വരുന്നൊരവസ്ഥ, എവിടെയും പരാജയം മാത്രം, എവിടെയും നഷ്ടം മാത്രം, ഇതെല്ലാം ദൃഷ്ടിദോഷത്തിന്റെ ഭയങ്കരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ്. ദൃഷ്ടിദോഷത്തെ നീക്കം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ ഭയങ്കരമായ ദൃഷ്ടി നമ്മിലേക്ക് ബാധിക്കാതിരിക്കുന്നതിന് നിരവധി അനവധി പരിഹാര മാർഗങ്ങളെ പ്രാചീന മഹത്തുക്കൾ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ദിനവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഗൃഹത്തിൽ പലവിധ ശുദ്ധീകർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ പുണ്യക്ഷേത്രങ്ങളും തീർത്ഥാടനവും ഒക്കെ ചെയ്യുന്നതുമെല്ലാം ഇതെല്ലാം നമ്മെ ബാധിച്ചിട്ടുള്ള ദൃഷ്ടിദോഷത്തെ അകറ്റുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വളരെ ലളിതവും ഫലപ്രദവുമായിട്ടുള്ള മറ്റൊരു പരിഹാര മാർഗമാണ്. ഈ ഒരു പരിഹാര മാർഗം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് ദൃഷ്ടിദോഷത്തെ അനായാസം നമ്മുടെ ഗൃഹത്തിൽ നിന്നും നമ്മിൽ നിന്നും നീക്കം ചെയ്യുവാൻ സാധിക്കും. 5 5 കുരുമുളക് മാത്രമാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യം. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ദൃഷ്ടിദോഷം മാറുക എന്നുള്ളത് മാത്രമല്ല, സാമ്പത്തികമായിട്ട് ഒരു അഭിവൃദ്ധി, ഒരു പുരോഗതി നമുക്ക് കൈവരിക്കാൻ സാധിക്കുക കൂടി ചെയ്യും. ഇത് കൂടാതെ മറ്റനേകം ഫലങ്ങളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. ഒന്നാമതായിട്ടൊരു ഗൃഹത്തിൽ നിലനിൽക്കുന്ന ദാരിദ്ര്യം, അത് എത്ര തന്നെ മൂർധന്യ അവസ്ഥയിലാണെങ്കിലും ആ ദാരിദ്ര്യം നമ്മുടെ ഗൃഹം വിട്ട് ഓടിപ്പോകും. ശേഷം ഒരു സാമ്പത്തിക ഭദ്രത നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. കുടുംബത്തിലെ ദോഷങ്ങൾ നീങ്ങുന്നതോട് കൂടിയിട്ട് ആ ഗൃഹത്തിൽ വസിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിവർദ്ധനവുണ്ടാകും. പഠനത്തിൽ അവർക്ക് മിന്നുന്ന നേട്ടം, വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ ഗൃഹത്തിലുള്ള മുതിർന്ന ആളുകൾക്ക് തൊഴിൽ സ്ഥിരതയും പുതിയ അവസരങ്ങളും അവരെ തേടിയെത്തുന്നതാണ്. ഭാഗ്യത്തിന്മേൽ നിഴലിച്ച ആ ഒരു മറ നീങ്ങി കിട്ടുന്നതാണ്. ഭാഗ്യം തെളിയുന്നതാണ്. വ്യാപാരം, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയവും നേട്ടവും ഉണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് ധനമൊക്കെ മേടിച്ചിട്ട് പലരും തിരിച്ചു തരാൻ മടിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആ ഒരു ധനം നിങ്ങൾക്ക് മടക്കി കിട്ടുന്നതാണ്. കടം നിങ്ങൾക്ക് മേൽ ചുമത്തുന്ന ഭീകരമായ ഭാരത്തിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും ഈ ഒരു കർമ്മം ചെയ്താൽ മതിയാകും. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ദൃഷ്ടിദോഷം നീങ്ങുകയും പുതിയ അവസരങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും അത് വഴിതെളിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു കർമ്മം മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ ഒരു കർമ്മം ചെയ്യാൻ നമുക്ക് സാധിക്കുക എന്ന് ചോദിച്ചാൽ സന്ധ്യ കഴിഞ്ഞ്, അതായത് രാത്രി കാലങ്ങളിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹം വിട്ട് പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ശേഷം നമ്മൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ള 5 കുരുമുളക് നമ്മുടെ കൈവെള്ളയിൽ എടുക്കുക. തുടർന്ന് കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായിട്ട് നിന്ന് 7 തവണ ഈ കുരുമുളക് നമ്മുടെ ശിരസിൽ ചുറ്റുക. ഇങ്ങനെ ചുറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ബാധിച്ചിട്ടുള്ള സകല നെഗറ്റീവ് എനർജിയും ഈ ഒരു കുരുമുളകിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ആവാഹിക്കപ്പെടുന്നതാണ്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് എങ്കിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളെ നമുക്ക് ഇങ്ങനെ ആവാഹിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ ഉഴിഞ്ഞെടുക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഗൃഹത്തിൽ നിരന്തരം വിളക്ക് തെളിക്കുന്നതിന്റെ ഭാഗമായിട്ടും മറ്റും ഗൃഹത്തിന് ചുറ്റും ദൈവികമായൊരു സംരക്ഷണ വലയമുണ്ടാകും. ഈ വലയം ഭേദിച്ച് പലപ്പോഴും ദോഷങ്ങൾ അകത്തേക്ക് കടക്കാറില്ല. മാത്രമല്ല, ഗൃഹത്തിന്റെ പ്രധാന വാതിലുകളൊക്കെ സ്ഥാപിക്കുന്ന സന്ദർഭം നമ്മൾ പൂജ കഴിച്ചാണ് അത് സ്ഥാപിക്കുന്നത്. മാത്രമല്ല, ആഴ്ചയിലും മാസത്തിലും ഒക്കെ തന്നെ നമ്മളവിടെ ആരതി കൊടുക്കാറുണ്ട്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വാതിൽപ്പടിയിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു മുഖ്യ വാതിലൊന്നും കടന്ന് പലപ്പോഴും പല ദോഷങ്ങളും, പ്രത്യേകിച്ച് ദൃഷ്ടിദോഷം പോലെയൊക്കെയുള്ള ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരില്ല. ഇത്തരം നെഗറ്റീവ് എനർജികളൊക്കെ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിന് പുറത്തായിരിക്കും. പലപ്പോഴും നമ്മുടെ ഗൃഹം വിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്ന സന്ദർഭത്തിലായിരിക്കും ഈ ദോഷങ്ങളും നെഗറ്റീവ് എനർജികളും കണ്ണേറും ദൃഷ്ടിയും എല്ലാം നമ്മളെ പിടിവിടുന്നത്. അപ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു ദോഷഫലം നമുക്ക് പലവിധ അപകടങ്ങളായിട്ടും നഷ്ടങ്ങളായിട്ടും അനുഭവിക്കേണ്ടിയും വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഗൃഹം വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉടനെ തന്നെ ഈ ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെടാൻ തുടങ്ങും. ഈ മുളക് നമ്മുടെ കൈകളിലേക്ക് എടുത്ത് തലയിൽ 3 വട്ടം ഉഴിയുന്നതിലൂടെ ഈ ഉഴിയുന്ന വസ്തുവിലേക്ക് ഈ ദോഷങ്ങൾ, ഈ എനർജികൾ കടന്നുകൂടും. ഇങ്ങനെ ഉഴിഞ്ഞെടുത്ത മുളക് ഒരു ചിരട്ടയിലോ അതുമല്ലെങ്കിൽ പൊട്ടിയ മൺപാത്രത്തിന്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിലോ നമ്മുടെ ഗൃഹത്തിന്റെ പുറകു ഭാഗത്ത് കൊണ്ടുപോയി കർപ്പൂരത്തോടൊപ്പം നമ്മൾ എരിച്ചു കളയുക.
ഇതിനായിട്ട് നമ്മൾ ഒരു കവർ കർപ്പൂരം കടയിൽ നിന്ന് വാങ്ങുക. കുരുമുളക് നന്നായി കത്തി ചാരമാകണമെന്നൊന്നുമില്ല. മുളകിൽ ഈ വിധം തീ പിടിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ദോഷങ്ങളെല്ലാം ഗൃഹം വിട്ട്, നമ്മുടെ കോമ്പൗണ്ട് വിട്ട് തന്നെ ഓടിപ്പോകുന്നതാണ്. ഈ ദോഷങ്ങൾ പിന്നീട് ഒരിക്കലും നമ്മളെ ആദേശം ചെയ്യില്ല. പിന്നെ ഈ ഒരു കർമ്മം മറ്റാരും കാണാത്ത രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഈ മുളക് കരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന പാത്രമോ ചിരട്ടയോ പിന്നീട് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കൊണ്ട് കയറാനും പാടുള്ളതല്ല. അവയെ ഗൃഹത്തിൽ നിന്ന് ദൂരേക്ക് വലിച്ചെറിയുക. ഇത്രയും ചെയ്ത ശേഷം കൈകാൽ മുഖമെല്ലാം കഴുകി ശുദ്ധി വരുത്തിയ ശേഷം നമ്മൾ നമ്മുടെ ഗൃഹത്തിന്റെ മുഖ്യവാതിൽ വഴി അകത്തേക്ക് കടക്കുക. ഇത്രമാത്രം ചെയ്താൽ മതിയാകും. സർവ നെഗറ്റീവ് എനർജികളും സർവ ദോഷങ്ങളും നമ്മിൽ നിന്നും നമ്മുടെ ഗൃഹത്തിൽ നിന്നും അകന്നു പോകുന്നതാണ്. ജീവിതത്തിൽ ധനവും സമ്പത്തും ഐശ്വര്യവും പടിപടിയായിട്ട് അന്ന് മുതൽ ഉയർന്നു വരുന്നത് നമുക്ക് തന്നെ അറിയുവാൻ സാധിക്കും. അതുവരെ നമ്മെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന പല തടസ്സങ്ങളും നമുക്ക് പോലും അതിശയകരമായ വിധം മാറിപ്പോകുന്നതാണ്. ഈ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം കടന്നു വരുന്നതാണ്. വലിയ ദോഷത്തിലാണ്, വലിയ പ്രശ്നത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്നത് നന്നായിരിക്കും. ചുരുങ്ങിയ പക്ഷം മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്നത് അടിക്കടി നമ്മെ പിടിപെടുന്ന ദൃഷ്ടി, കണ്ണേറ്, ആവേറ് ദോഷങ്ങളിൽ നിന്നുള്ള മുക്തിക്കും ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും അത് കാരണമായി തീരും. ഈ ഒരു കർമ്മം ചെയ്യുന്നത് മാനസികമായിട്ട് നല്ല ഉൾക്കരുത്തും ബലവും ആത്മവിശ്വാസവും നമ്മൾ വർദ്ധിക്കുന്നതിന് കാരണമാകും. മറ്റൊരു വീഡിയോയിൽ തീർത്തും വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വളരെ കഷ്ടവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന, ജീവിതം രക്ഷ പിടിക്കണം, അവരൊന്ന് ഉയർന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ അറിവ് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.